ബോളിംഗ് നമ്മൾ കണ്ടു. അദ്ദേഹമാണ് ഒരു പക്ഷേ ഈ മത്സരം നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നത്. കേരളത്തിന്റെ കോട്ടയിലേക്ക് ഈ മത്സരം എത്തിക്കുന്നത് ജലജ് സക്സേനയുടെ ആ പന്തുകളാണ്. അദ്ദേഹം നമുക്ക് നൽകിയ ആത്മവിശ്വാസമാണ് മറ്റുള്ള ബൗളർമാർ ഏറ്റെടുക്കുന്നത്. ഇന്നലെ ആദിത്യ സർവാത്തേക്ക് വലിയ വിക്കറ്റുകളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, വലിയ ടേൺ കിട്ടുന്നുണ്ടായിരുന്നില്ല, വലിയ വേരിയേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ പന്തിൽ. ഇന്ന് പക്ഷേ അങ്ങനെയല്ല, സർവാത്തയാണ് കുറെ കൂടി അഗ്രസീവായി ബൗൾ ചെയ്ത് വിക്കറ്റ് എടുക്കുന്നത് നമ്മൾ കണ്ടു. ജലജ് മനോഹരമായി പന്തെറിഞ്ഞു. ഈ സർവാത്തെ വിക്കറ്റ് എടുക്കുന്നതിന് തൊട്ട് മുൻപ് ജലജ് സക്സേനയുടെ ഒരു പന്ത് ഓഫ് സ്റ്റിക്കിന് വെളിയിൽ കുത്തിയ ഒരു പന്ത് നേരെ ടേൺ ചെയ്ത് വിക്കറ്റിന് മുകളിലൂടെ പോയി അസുറുദ്ദീനെയും കബളിപ്പിച്ച് പുറത്തേക്ക് പോയി 2 റൺസ് ഗുജറാത്ത് എടുത്തിരുന്നു. ചങ്കിടിച്ചു പോയ നിമിഷമാണ്. അതിന് തൊട്ട് മുൻപ് തന്നെ സർവാത്തയുടെ മറ്റൊരു പന്തിൽ നഗസ്വാല ഒരു ഷോട്ടിന് മുതിർന്ന് നേരെ സൽമാൻ നിസാറിന്റെ കൈകളിലേക്ക് വന്നതാണ്. കയ്യിൽ തട്ടി നേരെ ആ പന്ത് താഴേക്ക് പോയി. അപ്പൊ അവസരങ്ങൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് വന്നതിന് ശേഷമാണ് ഇപ്പോൾ അവസാന നിമിഷം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഓർക്കുക, നഗസ്വാലയുടെ ഷോട്ട് ഒരു പക്ഷേ വളരെ ശക്തമായൊരു ഷോട്ട് സില്ലി മിഡോണിൽ തൊട്ടരികെ, ബാറ്റർക്ക് തൊട്ടരികെ, പിച്ചിന്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിന് മുകളിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ എംബ്ലം പതിച്ച ഹെൽമറ്റിന്റെ ആ ചിഹ്നത്തിന് മുകളിൽ തട്ടി ആ പന്ത് വായുവിലേക്ക് ഉയർന്ന് നേരെ മുഹമ്മദ് അസറുദ്ദീന്റെ കൈകളിലേക്ക് വിശ്രമിക്കുന്ന മനോഹരമായ ഒരു കാഴ്ച. ആ സമയത്ത് കേരളത്തിന്റെ ഡഗ് ഔട്ടും കേരളത്തിന്റെ മറ്റ് താരങ്ങളും വലിയ ആവേശത്തോടു കൂടി ഗ്രൗണ്ടിലേക്ക് പാഞ്ഞെത്തുന്ന, അതല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയത്തിന് തുല്യമായ രീതിയിൽ, വിജയം ഉറപ്പിച്ച രീതിയിലുള്ള ഒരു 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 നിമിഷമാണ് കേരള ടീം കടന്നു പോയത്. എന്തായാലും ചരിത്ര ഫൈനലിൽ ഒരുങ്ങുകയാണ്. മത്സരം കഴിഞ്ഞിട്ടില്ല. നമ്മളിപ്പോഴും ഇങ്ങനെ ആവേശത്തോടെ സംസാരിക്കുമ്പോഴും കേരളത്തിന്റെ മത്സരം കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ആ യാഥാർത്ഥ്യങ്ങൾക്കും അപ്പുറം കേരളത്തിന്റെ ആദ്യമായി ഫൈനൽ കളിക്കാൻ പോകുന്നതിന്റെ ഒരു ആകാംക്ഷ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്.
യെസ് മഹേഷ, ഇന്നിനി ഇപ്പോൾ ഗുജറാത്തിന് എത്ര നന്നായി കളിച്ചാലും എത്ര വലിയ തിരിച്ചുവരവ് നടത്തിയാലും കേരളത്തിന് ആശങ്കപ്പെടേണ്ടതില്ല എന്നാണോ?
നോക്കൂ, ഇനി ഗുജറാത്തിനുള്ള സാധ്യത എന്ന് പറയുന്നത് പറയുന്നതിൽ അർത്ഥമില്ല. എന്നാൽ പോലും ഗുജറാത്തിനുള്ള സാധ്യത എന്ന് പറയുന്നത് കേരളത്തിന്റെ എല്ലാ ബാറ്റർമാരെയും എറിഞ്ഞ് ഔട്ടാക്കണം, അതിനുശേഷം അവർ വീണ്ടും ബാറ്റ് ചെയ്ത് അത് അടിച്ചെടുക്കണം എന്നുള്ളതാണ്. ഇപ്പം ഇന്നത്തെ ഒരു പകൽ എന്ന് പറയുന്നത് നിർണായകം തന്നെയാണ്. പക്ഷേ കേരളത്തിന്റെ ബാറ്റർമാർ അങ്ങനെ വീഴുന്ന ഒരു ബാറ്റർമാരായിട്ട് നമുക്ക് കൂട്ടേണ്ടതില്ല. കാരണം 2-2.5 ദിവസം തുടക്കത്തിൽ ബാറ്റ് ചെയ്ത ആളുകളാണ് നമ്മൾ. അപ്പൊ അനായാസം ബൗൾ ഡിഫെൻഡ് ചെയ്ത് ഇന്ന് വൈകിട്ട് കളി അവസാനിപ്പിക്കുന്നത് ഒരു പക്ഷേ അതിന് മുൻപ് തന്നെ 10-20 ഓവർ അല്ലെങ്കിൽ അവസാന സെഷനിലേക്ക് എത്തുമ്പം തന്നെ ഒരു പക്ഷേ സമനില പ്രഖ്യാപിച്ച് കേരള ഫൈനലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒറ്റ റണ്ണിന്റെ ലീഡിലാണ് നമ്മൾ ജമ്മു കാശ്മീരിനെതിരെ നിർണായകമായ ഒരു റൺസ് ലീഡെടുത്താണ് നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ നിന്ന് സെമി ഫൈനലിലേക്ക് എത്തിയത്. അതിനുശേഷം ഇതാ 2 റൺസിന്റെ ലീഡ്, 1 റൺസിന്റെ ലീഡ്, 2 റൺസിന്റെ ലീഡ്. ക്രിക്കറ്റിൽ പ്രവചിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ക്രിക്കറ്റിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ ഓരോ റൺസിന്റെ ലീഡ് എന്നൊക്കെ പറയുന്നതാണ്. നമ്മൾ ഈ മത്സരത്തിന് ശേഷം നമ്മൾ തന്നെ ഈ 3 താരങ്ങളെ, സൽമാൻ നിസാറിനെയും ഒപ്പം തന്നെ MD നിതീഷിനെയും മുഹമ്മദ് അസറുദ്ദീനെയും നമ്മൾ മീഡിയ വണ്ണിലൂടെ ഈ 3 പേരും നമ്മളോട് സംസാരിച്ചിരുന്നു. അന്ന് നമ്മൾ അസറിനോട് ചോദിച്ചിരുന്നു, അസർ ആ ഒരു റണ്ണാണോ, അസർ ക്ഷമിക്കണം സൽമാൻ നിസാറിനോട് ചോദിച്ചിരുന്നു, ആ ഒരു റണ്ണാണോ അതല്ല സൽമാൻ നേടിയ സെഞ്ചുറിയാണോ സൽമാന് പ്രിയമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആ ഒരു റണ്ണാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയമെന്ന് സൽമാൻ നിസാർ നമ്മളോട് പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അങ്ങനെ ഈ 2 റൺസും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രിയപ്പെട്ടതാവുകയാണ്. 2 റൺസിന്റെ ലീഡ് എന്ന് പറയുന്നത്. ഇതോടൊപ്പം പറഞ്ഞു പോകേണ്ട മറ്റൊരു പേരുണ്ട്, അമയ് ഖുറേസിയ എന്ന് പറയുന്ന കേരളത്തിന്റെ പരിശീലകൻ. അദ്ദേഹം ചാർജ് എടുത്തിട്ട് അധികമായിട്ടില്ല, ഏതാണ്ട് ഒരു വർഷമാകുന്നതേ ഉള്ളൂ. അമയ് ഖുറേസിയ കേരളത്തിന്റെ പരിശീലകനായി എത്തിയതിനു ശേഷം കേരളത്തിന്റെ മൊത്തം ബോഡി ലാംഗ്വേജ് തന്നെ മാറുകയാണ്. കേരള ക്രിക്കറ്റിന്റെ താരങ്ങളുടെ ബോഡി ലാംഗ്വേജ് മാറുകയാണ്. ക്രീസിന് പുറത്ത് അല്ലെങ്കിൽ ഗ്രൗണ്ടിന് പുറത്ത് അദ്ദേഹം ടീമിന്റെ ക്ഷമിക്കണം ഓരോ റണ്ണിനും കൊടുക്കുന്ന ആവേശം, ഓരോ ബൗളർമാരും വിക്കറ്റ് എടുക്കുമ്പോൾ അദ്ദേഹം നൽകുന്ന ആവേശം, അമയ് ഖുറേസിയയുടെ പേര് ഈ നിമിഷം മറക്കാൻ പറ്റില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജമ്മു കാശ്മീരിനെതിരായ ക്വാർട്ടർ ഫൈനലിന്റെ അവസാന ദിവസം ബേസിൽ തമ്പിയും ഒപ്പം സൽമാൻ നിസാറും ബാറ്റ് ചെയ്യാനെത്തുമ്പോൾ 79 റൺസ് വേണമായിരുന്നു കേരളത്തിന് ലീഡെടുക്കാൻ. ആ നിമിഷം അമയ് ഖുറേസിയ 2 ബാറ്റർമാരെയും വിളിച്ച് ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു മത്സരത്തിന്റെ വീഡിയോ. ബ്രാഡ് ഹോഗും ഒപ്പം ഗ്ലെൻ മഗ്രാത്തും ഒരു ദിവസം ഇങ്ങനെ ബാറ്റ് ചെയ്ത് 105 റൺസ് നേടിയ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇതുപോലെ കളിക്കണമെന്ന് അമയ് ഖുറേസിയ ഈ 2 താരങ്ങളോടും പറഞ്ഞു. രണ്ടുപേരും കേട്ടു. ബേസിൽ തമ്പിയും ഒപ്പം തന്നെ സൽമാൻ നിസാറും പാറ പോലെ ഉറച്ചു നിന്ന് നേടിയ ഒരു റൺസിന്റെ ലീഡ്. ആ ലീഡിന്റെ കരുത്തിലാണ് നമ്മൾ സെമി ഫൈനലിലേക്ക് എത്തുന്നത്. സെമിയിൽ നിന്ന് ഇതാ 2 റൺസിന്റെ ലീഡോട് കൂടി നമ്മൾ ഫൈനലിലേക്ക് കടക്കുകയാണ്. ചരിത്ര നിമിഷമാണ്, ആഹ്ലാദിക്കാൻ പറ്റുന്ന നിമിഷമാണ്. പരസ്പരം കേരള ക്രിക്കറ്റിനെ എന്താ പറയാ, നമുക്ക് എത്രത്തോളം പുകഴ്ത്താൻ പറ്റുമോ അത്രത്തോളം ഉള്ള ഒരു നിമിഷത്തിലൂടെയാണ്. പക്ഷേ അപ്പോഴും 60 ഓവറിന് മേലെ ഇനിയുമുണ്ട് ദിവ്യ. അതൊരു ചങ്കിടിപ്പുള്ള നിമിഷം തന്നെയാണ്.
യെസ്, എന്തായാലും നമ്മുടെ ബാറ്റിംഗ് നിരയുടെയും ബോളിംഗ് നിരയുടെയും ഒന്നിനൊന്ന് മികച്ച പ്രകടനം തന്നെയല്ലേ ഈ നേട്ടത്തിലെത്തിച്ചതും.
തീർച്ചയായും കേരളത്തിന്റെ ബാറ്റർമാരുടെ പ്രകടനം ഓരോന്നായി നമ്മൾ എണ്ണി പറയേണ്ടതുണ്ട്. കാരണം ഇത്തവണ നമ്മൾ ഈ മത്സരത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, അക്ഷയ് ചന്ദ്രൻ ബാറ്റ് ചെയ്യുന്നു, രോഹൻ കുന്നുമ്മൽ ബാറ്റ് ചെയ്യുന്നു. ഈ 2 ബാറ്റർമാരും ഒരു മികച്ച തുടക്കം നൽകുന്നു. രോഹൻ കുന്നുമ്മൽ എപ്പോഴും നമുക്ക് വലിയ ട്രാക്ക് റെക്കോർഡുള്ള അല്ലെങ്കിൽ ഗുജറാത്തിനെതിരെ മികച്ച പ്രകടനമൊക്കെ നടത്തുന്ന ഒരു മികച്ച ബാറ്റർ കൂടിയാണ്. ഗുജറാത്തിനെതിരെ മുൻ മത്സരങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ നല്ല ട്രാക്ക് റെക്കോർഡാണ്. അതിനുശേഷം സച്ചിൻ ബേബി വന്നു. അദ്ദേഹത്തിന്റെ പ്രകടനം നമ്മൾ കണ്ടു. വരുൺ നായനാർ അദ്ദേഹത്തിന്റെ ഡെബ്യൂ ആയിരുന്നു. വലിയ സ്കോർ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയില്ല. 10 റൺസാണ് അദ്ദേഹം നേടിയത് വരുൺ നായനാർ. ജലജ് സക്സേനയുടെ ബാറ്റിംഗ് നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകിയാണ്. ജലജ് 30 റൺസ് എടുത്തു ഈ ഇന്നിംഗ്സിൽ. ഒപ്പം മുഹമ്മദ് അസറുദ്ദീന്റെ അപരാജിത കുതിപ്പ് നമ്മൾ കണ്ടതാണ്. 170-ൽ കൂടുതൽ റൺസ് നേടി, സെഞ്ചുറി നേടി അദ്ദേഹം ഒരു വിക്കറ്റ് കളയാതെ ഒരു വശത്ത് അദ്ദേഹം കേരളത്തിന്റെ കരുത്ത് പ്രകടമാക്കി നിന്നു. ബാക്കിയുള്ളവർ അദ്ദേഹത്തിന് വന്ന് പിന്തുണ നൽകിയാണ് 457 എന്ന മികച്ച സ്കോറിലേക്ക് നമ്മൾ എത്തിയത്. ഒരു പക്ഷേ നമ്മൾ 500 റൺസൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും ആ വിക്കറ്റിന്റെ സ്വഭാവം മാറുന്നതിനനുസരിച്ച് തന്നെ കേരളത്തിന്റെയും വലിയ വെല്ലുവിളിയായിരുന്നു. കേരളത്തിന്റെ ബാറ്റർമാരിൽ എടുത്തു പറയേണ്ട പേരുകൾ അതാണ്. സൽമാൻ നിസാർ, കേരളത്തിന്റെ സൂപ്പർമാൻ. അദ്ദേഹത്തെ പറയാതെ എങ്ങനെ നമുക്ക് ഈ നിമിഷം പൂർത്തിയാക്കാൻ പറ്റില്ല. കാരണം സൽമാൻ നിസാർ കഴിഞ്ഞ മത്സരങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ സെഞ്ചുറി 2 സെഞ്ചുറി കഴിഞ്ഞ 2 മത്സരങ്ങളിൽ അടുപ്പിച്ചുള്ള മത്സരങ്ങൾ നേടി. ഈ മത്സരത്തിൽ സൽമാന്റെ അർദ്ധ സെഞ്ചുറി നമ്മൾ കണ്ടു. അപ്പൊ സൽമാൻ നിസാർ, മുഹമ്മദ് അസറുദ്ദീൻ, ജലജ് സക്സേന, സച്ചിൻ ബേബി, അക്ഷയ് ചന്ദ്രൻ, വരുൺ നായനാർ, അഹമ്മദ് ഇമ്രാൻ, ഒപ്പം ആദിത്യ സർവാത്തെ, MD Nitish, ഒപ്പം ബേസിൽ ബേസിൽ ബേസിൽ
മഹേഷ്, ഞാൻ വരാം. മുൻ പരിശീലകൻ പി ബാലചന്ദ്രൻ മീഡിയ വണിനൊപ്പം ചേരുകയാണ്. ശ്രീ പി ബാലചന്ദ്രൻ, കേരളം അങ്ങനെ ചരിത്ര നേട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. രഞ്ജി ട്രോഫിയിൽ ഫൈനലിലെത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ ആ നേട്ടത്തെ എങ്ങനെ കാണുന്നു? എങ്ങനെ നമ്മുടെ താരങ്ങളെ വിലയിരുത്തുന്നു?
അയ്യോ, അങ്ങേയറ്റം സന്തോഷം തരുന്ന സംഗതിയല്ലേ. കാരണം എത്രയോ വർഷങ്ങളായിട്ടുള്ള ശ്രമത്തിൽ ആണ് അവസാനം ഇവിടെ വന്ന് എത്തിയിട്ടുള്ളത്. അപ്പൊ അതിന് ഇതിൽ കളിച്ച ഓരോ താരങ്ങളെയും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കാരണം എല്ലാ മത്സരങ്ങളിലും മാറി മാറി ആരെങ്കിലുമൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പെർഫോം ചെയ്തിട്ട് തന്നെയാണ് നമ്മളിവിടെ എത്തിയത്. അതിനോട് ഒരിക്കലും not by accident. അപ്പൊ അതുപോലെ ബാറ്റേഴ്സിലാണെങ്കിൽ അസറുദ്ദീനും അതുമാതിരി സൽമാൻ നിസാർ, സച്ചിൻ ബേബി എന്ന് വേണ്ട എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ, ഈവൻ ടൈലൻഡേഴ്സിന്റെ വരെ വിചാരിക്കാത്ത സമയത്ത് ഒരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബൗളിങ്ങിലാണെങ്കിലും അതെ, fast bowling department Nitish, spin ബൗളിങ്ങിലുള്ള മറ്റുള്ളവർ എല്ലാവരും, ജലജ് സക്സേനയുടെ പേര് നമ്മൾ എടുത്തു പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരള ബൗളിങ്ങിന്റെ ഒരു നെടുന്തൂണായിട്ട് തന്നെ ജലജ് സക്സേനയെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ മാച്ചിലാണെങ്കിലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് കളി കേരളത്തിന് വേണ്ടി തിരിച്ചു പിടിച്ചു തന്നത് ജലജാണെന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ വയ്യ.
ശ്രീ പി ബാലചന്ദ്രൻ, ഈ നിമിഷം താങ്കളെയും അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം കേരള ക്രിക്കറ്റിന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചതിന്, കേരള ക്രിക്കറ്റിന്റെ ഇന്നു കാണുന്ന ഈ സാഹചര്യത്തിലേക്ക് ക്രിക്കറ്റിനെ വളർത്തിയതിന്, നമ്മുടെ താരങ്ങളെ കൊണ്ടുവന്നതിന്, താങ്കളുടെ പരിശീലന കാലത്തും കേരളത്തിന്റെ മികച്ച പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അന്നേ താങ്കൾ കരുതിയിരുന്നോ നമ്മുടെ താരങ്ങൾ ഇങ്ങനെ രഞ്ജിയുടെ ഫൈനൽ കളിക്കാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം അന്നേ ഉൾക്കൊണ്ടിരുന്നോ?
അന്ന് ആഗ്രഹമുണ്ടായിരുന്നു, കഴിവുണ്ടെന്നത് തീരുമാനമായിരുന്നു. കാരണം അന്നത്തെ കുട്ടികളായിരുന്നു ഇവരെല്ലാവരും. നിതീഷ്, സച്ചിൻ, ഇയാള് സൽമാൻ നിസാർ, അസറുദ്ദീൻ, അക്ഷയ് ചന്ദ്രൻ, ഇവർ ആ ഒരു ഗ്രൂപ്പൊക്കെ അതില് കയറി വന്ന കുട്ടികളാണ്. അപ്പൊ ആ സമയത്ത് ഇവരുടെ പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാമായിരുന്നു. പക്ഷെ ആസ് എ ടീം ഒരു ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ അതിൻ്റെതായ ഒരു സമയത്തേ വരുള്ളൂ. കാരണം എല്ലാ ഡിപ്പാർട്ട്മെന്റും തികഞ്ഞു വരുമ്പോഴേ നമുക്ക് ഈ രഞ്ജി ട്രോഫി ഫൈനൽ പോലെയുള്ള ഒരു സ്ഥലത്തേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ. അതിപ്പോ സംഭവിച്ചു.
ഓക്കെ, ഈ മത്സരത്തിൽ ഇനിയുള്ള മണിക്കൂറുകൾ അല്ലെങ്കിൽ ഇനിയുള്ള ഓവറുകൾ നമുക്കത്ര പേടിക്കേണ്ടതില്ലല്ലോ അല്ലേ?
ഇല്ല, സാധാരണഗതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഫോർമാലിറ്റീസ് എന്നുള്ള പോലെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. കാരണം നീ പഠിച്ച് ഡിക്ലെയർ ചെയ്ത് തിരിച്ച് പിടിക്കാനെന്നുള്ള ഒരു ആ രീതിയിലുള്ള ഒരു പിച്ചൊന്നും അല്ല ഇത്, കളിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ ഒരു മൂഡിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ രഞ്ജി ട്രോഫി ഫൈനൽ കപ്പ് മേടിച്ച ശേഷം മാത്രമേ അടങ്ങിയിരിക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്.
ഓക്കെ, നമ്മൾ സൽമാൻ നിസാർ ഒപ്പം മുഹമ്മദ് അസറുദ്ദീൻ, ഈ രണ്ട് താരങ്ങളെ മാത്രം ഒന്ന് വേർതിരിച്ചെടുത്ത് ചോദിച്ചാൽ ഈ രണ്ട് താരങ്ങളുടെയും പ്രകടനം നമുക്കറിയാം. കഴിഞ്ഞ ക്വാർട്ടറിൽ സൽമാൻ, ഇപ്പോഴിതാ മുഹമ്മദ് അസറുദ്ദീൻ. അപ്പൊ ഇവരെ ഒരു പ്രകടനത്തെ മാത്രം നമുക്ക് എങ്ങനെ വിലയിരുത്തേണ്ടി വരും?
അതെ, അത് രണ്ടുപേരും നോക്കിക്കഴിഞ്ഞാൽ സൽമാൻ നിസാർ ജൂനിയർ ക്രിക്കറ്റ് കളിക്കുന്ന കാലം തൊട്ടേ വളരെ ഒരു പക്വത, മെച്ചുവേർഡായിട്ട് ബാറ്റ് ചെയ്തിരുന്ന ഒരു പ്ലെയറാണ്. അണ്ടർ 19 കാലഘട്ടം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ മെച്ചുവേർഡായിട്ട് കളിച്ചു വന്നിട്ടുള്ള ഒരാള്. അസറുദ്ദീനെ സംബന്ധിച്ചോളം ആദ്യം അദ്ദേഹം ഓപ്പണറായിട്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് കുറേം കൂടെ ആക്രമിച്ച് കളിക്കുന്ന ഒരു തരം ബാറ്റിംഗ് ആയിരുന്നു. പക്ഷേ മധ്യനിരയിലേക്ക് വന്നതോടെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് സ്റ്റൈല് തന്നെ ഒരു നല്ല മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. വളരെയധികം ക്ഷമ കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്തു, ഡിഫൻസ് കുറച്ചുകൂടെ ടൈറ്റൻ ചെയ്തു. അതിന്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് അസറിന് ഈ കൺസിസ്റ്റൻസി ഇപ്പോൾ വരുന്നത്.
ഓക്കെ, ഒപ്പം ഒരു കാര്യം കൂടി, കേരളത്തിന്റെ പേസ് ബോളിംഗ് വരെ നമുക്കറിയാം. ബേസിൽ തമ്പി പെരുമ്പാവൂർകാരൻ, N Basil Perumbavoor, MD Nitish Kanjiramatam. അപ്പൊ എറണാകുളത്തിന്റെ പ്രത്യേകിച്ച് കോതമംഗലം പെരുമ്പാവൂർ ഭാഗത്തെ ഒരു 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 എന്താ പറയാ കരുത്ത് നമുക്ക് നമ്മുടെ പേസ് ബോളിംഗ് കാണുന്നുമുണ്ട്. നിതീഷിന്റെ ഒപ്പം ബേസിൽ തമ്പി ഈ മത്സരം കളിച്ചില്ലെങ്കിൽ പോലും കേരളത്തിന്റെ പേസ് ബോളിംഗ് നിരയെ നമ്മൾ എങ്ങനെ ഈ നിമിഷം ഓർത്തെടുക്കണം?
പേസ് ബോളിംഗ് നിര വളരെ ശക്തമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിതീഷിന്റെ ഒരു തിരിച്ചുവരവായിരുന്നു ഈ സീസൺ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കളിച്ചിരുന്നെങ്കിൽ പോലും ഇത്രത്തോളം ഒരു ഡോമിനേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അപ്പൊ നിതീഷിന്റെ ബോളിംഗ് മാത്രമല്ല, അവിചാരിതമായ സന്ദർഭങ്ങളിൽ പ്രധാനപ്പെട്ട പല ഇന്നിങ്സുകളും നിതീഷ് കളിച്ചു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ വയ്യ.
ഞാനൊന്ന് ഇടപെടുകയാണ് മഹേഷ്. ഇപ്പോൾ ക്രിക്കറ്റ് നിരീക്ഷകൻ പി രംഗനാഥൻ കൂടി ചേരുന്നു. ശ്രീ പി രംഗനാഥൻ, രഞ്ജി ട്രോഫിയിൽ അങ്ങനെ ചരിത്രം കുറിച്ചിരിക്കുകയാണ് കേരളം. നമ്മൾ കാത്തിരുന്ന നിമിഷം തന്നെയാണ്, ഏവരും കേൾക്കാൻ ആഗ്രഹിച്ച വാർത്ത തന്നെ വരികയാണ്. എന്താണ് ഈ ഒരു അഭിമാന നിമിഷത്തിൽ പറയാനുള്ളത്?
ഏറ്റവും ഒരു കേരളീയൻ, ഒരു കേരളയ്ക്ക് വേണ്ടി കളിച്ച ഒരു താരം ഈ ഒരു ചരിത്ര നിമിഷത്തിൽ ഞാനും അതിനൊരു പങ്കാളിയാവുന്നു എന്നുള്ളതാണ്. കാരണം കേരള ക്രിക്കറ്റിന്റെ വളർച്ചയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എത്ര മികച്ച രീതിയിൽ വലിയ താരനിബിഡമായ ടീമൊന്നും അല്ലെങ്കിലും അത് മാത്രമല്ല പ്രമുഖ താരങ്ങളുടെ അഭാവത്തിലും കേരളം ഫൈനലിൽ പ്രവേശിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഏത് ടീമിനെയും കേരളയ്ക്ക് പരാജയപ്പെടുത്തുവാൻ സാധിക്കുമെന്നുള്ള രീതിയിൽ ഒരു ടീമായിട്ട്, അതാണ് പറയേണ്ടത്. പ്രത്യേകിച്ച് ഇന്ന താരം എന്നില്ല, എല്ലാ താരങ്ങളും ഒത്തൊരുമയോടുകൂടി കേരള ടീമിന് വേണ്ടി കളിച്ച് ആ വിജയം കരസ്ഥമാക്കി എന്നുള്ളതാണ്. ഒരു വലിയ സ്കോറ് അത് പടുത്തുയർത്താൻ സാധിച്ചു. ഫൈറ്റ് ചെയ്ത് ഗുജറാത്തിനെ പരാജയപ്പെടുത്തുന്നു. അതും അവരുടെ സ്വന്തം തട്ടകമായ മൊതേര അല്ലെങ്കിൽ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ, അതും എടുത്തു പറയേണ്ടതാണ്. അപ്പോ എല്ലാ രീതിയിലും കേരള ചുണക്കുട്ടന്മാർ ഒരു ചരിത്രപരമായിട്ടുള്ള വിജയം അത് കരസ്ഥമാക്കി എന്നുള്ളത് നമുക്ക്
ശ്രീ പി രംഗനാഥൻ, താങ്കൾ അവസാന വിക്കറ്റ് കണ്ടു കാണും. അവിടെ നഗസ്വാലയുടെ ഒരു ഷോട്ട്, അത് നേരെ പോയി കൊണ്ടത് മുഹമ്മദ് അസറുദ്ദീൻ, ക്ഷമിക്കണം, സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിലാണ്. അത് മുഹമ്മദ് അസറുദ്ദീന്റെ കൈകളിലേക്ക് എത്തുന്നു. ആ നിമിഷം ഒരുപക്ഷെ ക്രിക്കറ്റിൽ കുറെ കൂടി ക്രിക്കറ്റ് നന്നായി കളിച്ചാൽ മാത്രം ഓരോ ഭാഗ്യം കൂടി വേണം എന്ന് തെളിയിക്കുന്ന ഒരു നിമിഷമാണല്ലേ?
അല്ല, അതിനു മുമ്പ് 2 ക്യാച്ചും പോയി എന്നുള്ളത് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. എങ്കിലും ഇന്നത്തെ ആ ഒരു ഓരോ റണ്ണും ഓരോ ബോളും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രില്ലറായിട്ട് മാറുന്ന ഒരു രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോയത്. നമ്മൾ ഇന്ന് 7 വിക്കറ്റ് നഷ്ടത്തിൽ കളി തുടങ്ങുമ്പോൾ മുഹമ്മദ് അസറുദ്ദീന്റെ ആ ഒരു സ്റ്റമ്പിങ്, ആ സ്റ്റമ്പിങ് ആണ് ഇന്ന് കളിയുടെ ഒരു ടേണിംഗ് പോയിന്റ്. ജയം പട്ടേലിന്റെ ഏറ്റവും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു വിക്കറ്റാണ് ഒരു തിരിച്ചുവരവ് കേരള വന്നത്. കൂടാതെ നമ്മൾ സ്പിന്നേഴ്സിന്റെ റോള് അത് വളരെ മികച്ച രീതിയിൽ രണ്ട് സ്പിന്നേഴ്സും സർവാത്തെ അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആ ബോളിംഗ് മികവ്, അത് ഓരോ താരവും അവരുടെ റോള് വളരെ മികച്ച രീതിയിൽ ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
ഓക്കെ, നമ്മുടെ ആദിത്യ സർവാത്തയുടെയും ഒപ്പം ജലക് സക്സേനയുടെയും ബോളിംഗ് പ്രകടനം, ആ രണ്ടുപേരും കൂടി വീഴ്ത്തിയത് 7 വിക്കറ്റാണ്. സ്പിന്നർമാരെ തുണയ്ക്കുന്ന വിക്കറ്റാണ്. കുറെ കൂടി ടേൺ ലഭിക്കും, കുറെ കൂടി പന്ത് അപ്രതീക്ഷിതമായ മൂവ്മെന്റ് ഒക്കെ ഉണ്ടാവും. നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. ഈ രണ്ട് ബോളർമാരാണെങ്കിൽ നമുക്കറിയാം കേരളത്തിന് വേണ്ടി കളിക്കാൻ വേണ്ടി വന്ന ആളുകളാണ്. അപ്പൊ അവരുടെ ഒരു പ്രകടനത്തെ നമ്മൾ തീർച്ചയായും അഭിനന്ദിക്കേണ്ട ഒരു നിമിഷമാണ്. ഈ രണ്ട് ബോളർമാരുടെ പ്രകടനത്തെ മാത്രം എങ്ങനെ നമുക്ക് വേർതിരിച്ചെടുത്തൊന്ന് കാണേണ്ടി വരും?
ജലക് സക്സേന സർവാത്തെ വിജയ ശില്പികൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ബോളിങ്ങിന്റെ മികവ് ഈ സമ്മർദ്ദത്തിലും രണ്ടാമത് ഗുജറാത്ത് ബാറ്റ് ചെയ്യുമ്പോൾ ഒരു ഘട്ടത്തിൽ വിജയിക്കുന്നുള്ള ഘട്ടത്തിൽ നിന്നാണ് ഈ രണ്ട് സ്പിന്നേഴ്സ് 8 വിക്കറ്റ് നേട്ടം. 4 വിക്കറ്റ് ജലക് സക്സേന, സർവാത്തെ 4 വിക്കറ്റ് നേടി കേരളത്തെ വിജയത്തിലോട്ട് എത്തിച്ചത്. അപ്പൊ അത് ഒരിക്കലും നമുക്ക് കുറഞ്ഞു കാണാൻ സാധിക്കില്ല. എങ്കിലും നമ്മൾ ഈ വിജയത്തിന്റെ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള മുഹമ്മദ് അസറുദ്ദീൻ, അദ്ദേഹത്തിന്റെ ആ സെഞ്ചുറി മികവും ഇന്നത്തെ ഉജ്ജ്വലമായിട്ടുള്ള കീപ്പിംഗ്, അതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ആ സ്റ്റമ്പിങ് ഒരുപക്ഷെ ഇന്ന് കളിയുടെ ഗതി തന്നെ മാറ്റി എന്ന് വേണം ഞാൻ എടുത്തു പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു താരം അത് എങ്ങനെ നമ്മൾ ഇന്ത്യക്ക് വേണ്ടി തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ അവസരം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ അടുത്ത കാലത്തെല്ലാം.